ഹലോ ഗായ്സ്, എല്ലാവർക്കും മണീസ് വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നാളെ എൻ്റെ അനിയത്തിയുടെ മാമോദിസയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളിലൊക്കെയാണ്. പിള്ളേരൊക്കെ ഭയങ്കര പണിയിലൊക്കെയാണ്, കസേരയൊക്കെ നിരത്തിയിടുന്നു. അങ്ങനെ അങ്ങനെ കുറേ പണികളിലാണ്. ഇവിടെ സണ്ണിയച്ഛനും ജീവിയങ്ങളും നമുക്ക് വീഡിയോയിലേക്ക് പോസ് ചെയ്ത് തരുന്നുണ്ട്. എല്ലാവരും ഇല്ലുങ്ങപ്പയുടെ തിരക്കിലാണ്.
ഇത്രയും അരിഞ്ഞ സുമിയാൻറ്റി കണ്ടോ?
നമ്മൾ നേരത്തെ കണ്ടത് സുമിയാജി എനിക്ക് നോക്കാതെ വീടിലിരുന്നായിരുന്നു കണ്ടത്. ഇവിടെ എല്ലാവരും വൈകിട്ട് ചോറിനും പിന്നെ എല്ലും കപ്പയ്ക്കൊക്കെ വേണ്ടി ഭയങ്കര ഒരുക്കത്തിലൊക്കെയാണ്. പിന്നെ മേരിയമ്മ ചേച്ചിയൊക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കര ഒരുക്കത്തിലാണ് എല്ലാവരും. പയറൊക്കെ അരിയുന്നു. ഇവിടെ എന്തോ ശർക്കര വരട്ടി അങ്ങനെ എന്തോ ഉണ്ടാക്കണം. എന്തായാലും എനിക്കറിയില്ല. കൊച്ചിനെ നോക്കാനായിട്ട് രണ്ടുപേരെ ഏൽപ്പിച്ചതാണ്. രണ്ടുപേരും ഇവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുക. എന്നാ മുത്തും മണിച്ചേട്ടയാണെങ്കിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത് കൊച്ചിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട്. അങ്ങനെ കൊച്ചു പയ്യൊന്ന് കരഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങ് ഉറക്കാനായിട്ട് പോയതാണ്. പിന്നെ അതാണ് നമ്മുടെ മാമോദിസ പെണ്ണ്. ഇതാണ് മാമോദിസ പെണ്ണിൻ്റെ അമ്മ. എല്ലാവരും ഇവിടെ കപ്പ എല്ലും കപ്പയാണ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ജിബിയങ്ങളും സബിയങ്ങളൊക്കെ ഭയങ്കര എന്താണ് തവിയൊക്കെ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡുണ്ട്. പിന്നെ കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ടാണ്. പാപ്പ ഇവിടെയാണെങ്കിൽ എല്ലും കപ്പയൊക്കെ കഴിക്കാനുള്ള ഇല ഇവിടെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്കെല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടപ്പിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒക്കെ പിള്ളേരൊക്കെ ഫസ്റ്റേ കഴിഞ്ഞു. പിന്നെ ഇവരൊക്കെയാണ് സെക്കൻഡ് കഴിഞ്ഞത്, സെക്കൻഡ് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ മാമോസിൻ്റെ ഒരു വീഡിയോ രണ്ടാമത് വരുന്നതായിരിക്കും, പുറകെ വരുന്നുണ്ട്. ആ വീഡിയോ എല്ലാവരും മറക്കാതെ കാണണം.
എല്ലാവരും ഇവിടെ കഴിച്ചു കഴിഞ്ഞ് എൻ്റെ ക്ഷീണത്തിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, ഫോൺ കാണുന്നു. ഇനി അഡോപ്പിയൊക്കെ ഇരുന്ന് ഫോൺ കാണുവാണ്. സുമേൻ്റെയൊക്കെ ഫോൺ കാണുവാണ്. നാളത്തേക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ചു വന്ന് വീഡിയോ എടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അച്ചുവിനെ ഓടിച്ച് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.